ആശുപത്രി കിടക്കയിൽ നിന്ന് ഞാൻ ഓടിയെത്തിയത് നിങ്ങളുമായി സംവേദിക്കാനാണ്. ആ സംവേദനം ഇല്ലെങ്കിൽ ഞാനില്ല. നിങ്ങളാണ് എൻ്റെ കരുത്ത്. നിങ്ങൾ എനിക്ക് നൽകിയ ധൈര്യമാണ് രോഗാവസ്ഥയിൽ നിന്നും വിമുക്തി നേടാൻ എന്നെ സഹായിച്ചത്. രക്തസമ്മർദ്ദത്തിൻ്റെ തോത് പൂർണ്ണമായും കുറഞ്ഞിട്ടില്ല. എങ്കിലും ഹോസ്പിറ്റൽ വിട്ട് ഞാൻ ഓടിയെത്തിയിരിക്കുന്നു. കാരണം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. യുദ്ധഭൂമിയിൽ നിന്ന് തന്നെ തുടങ്ങാം. യുദ്ധഭൂമിയിൽ നടക്കുന്നത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ധർമ്മമാണ്. അല്ലാതെ ഇസ്രായേലിനെ പേണിക്കൊണ്ട് ഇസ്രായേലിന് അനുകൂലമായിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ എനിക്കൊരിക്കലും സാധിക്കില്ല. കാരണം സത്യം സത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്യണം. ഇസ്രായേൽ കിടന്ന് വെള്ളം കുടിക്കുക കുടിക്കുകയാണ്. ഇസ്രായേൽ കിടന്ന് വെള്ളം കുടിക്കുകയാണ്, നന്നായി വെള്ളം കുടിക്കുകയാണ്. ഹിസ്ബുള്ള ഇസ്രായേലിന് നേർക്ക് ശക്തമായ ആക്രമണമാണ് ഇന്നലെ അഴിച്ചുവിട്ടത്. ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ നിന്ന് കത്തുന്ന അവസ്ഥ. അതിലൊക്കെ ഉപരിയായി ഹമാസ് ശക്തമായി ഉയർത്തെഴുന്നേറ്റ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നു. യു എസ് പ്രസിഡന്റ് യു എസിന്റെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് താൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് ഹമാസിനെ ഉന്മൂലനം ചെയ്യണം എന്നാണ്. ഇസ്രായേലിനെ കൊണ്ട് അതിന് കഴിയില്ലെങ്കിൽ അമേരിക്കൻ സൈന്യം ഇറങ്ങും എന്നാണ്. പക്ഷേ ട്രംപിന്റെ വാക്കുകൾക്ക് പുല്ല് വിലയാണ് കൊടുത്തത് ഹമാസ്. അവർ ഇന്നും ഇസ്രായേൽ സേനയ്ക്ക് നേരെ ആക്രമണം നടത്തി. ഗസയിൽ ഭൂഗർഭ അറകളിൽ നിന്ന് ഒളിപ്പോർ രീതിയിൽ ആക്രമണം നടത്തുന്ന ഹമാസിനെ തടയാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. നേരത്തെ ഹമാസിനെ നശിപ്പിക്കാൻ ഇസ്രായേലിനോടൊപ്പം, ഇസ്രായേൽ സേനയ്ക്ക് ഒപ്പം ഡൊണാൾഡ് ട്രംപ് എന്താ പറയുക ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കൻ സേനയുണ്ടായിരുന്നു. അന്ന് ജോ ബൈഡൻ ആയിരുന്നു പ്രസിഡന്റ്. ഭൂഗർഭ അറയിൽ കയറി, തുരങ്കങ്ങളിൽ കയറി യുദ്ധം ചെയ്യാൻ പ്രാവീണ്യം സൃഷ്ടിച്ച സൈനികർ. പക്ഷെ അവർക്കൊരു ഉണ്ടാക്കം ചെയ്യാൻ പറ്റിയില്ലെന്നേ. ഹമാസിനെ ഒന്നും ചെയ്യാൻ പറ്റാതെ മുൻ ഒന്നും ചെയ്യാൻ പറ്റാതെ അവർ തിരിച്ചു പോയി. കുറേ അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. ഏകദേശം ഹമാസ് പുറത്തുവിട്ട കണക്കനുസരിച്ചാണെങ്കിൽ നാൽപ്പത്തിയെട്ട് യു എസ് സൈനികരാണ് ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അതോടെ അമേരിക്കയുടെ ചീട്ടൊക്കെ ഏകദേശം കയറി കീറി. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെതിരായുള്ള യുദ്ധം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണമാണ്. ഹമാസിനെതിരായുള്ള യുദ്ധവും ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയും ഒക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനിവാര്യമാണ്. പക്ഷേ ഹമാസ് വക്താ വക്താവ് അബു ഉബൈദ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ മരണം വരെ പോരാടും എന്നതാണ്.
മരണം മുന്നിൽ കണ്ട് തന്നെയാണ് പോരാട്ടമുഖത്ത് ഞങ്ങൾ നിൽക്കുന്നത് എന്നാണ്. ഇതുവരെ മുപ്പത്തൊമ്പത് ബന്ദികർ കൊല്ല ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്നും ഹമാസ് വെളിപ്പെടുത്തി. ഈ മുപ്പത്തൊ ഈ മുപ്പത്തൊമ്പത് ബന്ദികളും കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ ആക്രമണത്തിലാണ്. ഹമാസിന്റെ ഭൂഗർഭ അറകളിൽ ഇസ്രായേൽ കടന്നു കയറി ആക്രമിച്ചപ്പോഴാണ് ഇത്രയും ബന്ദികൾ കൊല്ലപ്പെട്ടത്. അല്ലാതെ ഹമാസ് അവരെ കൊന്നു തള്ളിയതല്ല. ഇസ്രായേൽ അത് ഹമാസിന്റെ തലയിൽ വെച്ചു കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. കൃത്യമായ വീഡിയോ ദൃശ്യങ്ങൾ ഹമാസിന്റെ കൈവശം ഉണ്ടായിരുന്നു. ട്രംപിന് ഒരുപാട് ആഗ്രഹമുണ്ട് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികളിൽ. പശ്ചിമേഷ്യയിലെ സ്ഥിതി സ്ഥിതിഗതികൾ മുതലാക്കി ആയുധങ്ങൾ വിൽക്കാനും സാമ്പത്തിക സഹായം നൽകി പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ തകർക്കാനും ഒക്കെ ട്രംപ് ശ്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ ശ്രമത്തിന്റെ ആദ്യത്തെ സൂചനയാണ് ഈ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ദൗത്യം. ആ ദൗത്യം അമേരിക്ക ഏറ്റെടുത്തിരിക്കുന്നു എന്നൊക്കെ ട്രംപ് അങ്ങ് പറഞ്ഞു കളഞ്ഞു. പക്ഷേ അമേരിക്കയല്ല, ഇനി ആര് വന്നാലും തങ്ങൾ യുദ്ധം ചെയ്യും, തങ്ങളുടെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കും എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ചീട്ട് കീറിയിരിക്കുന്നു ഹമാസിന്റെ മുമ്പിൽ. ഹമാസ് പോരാളികൾ ഇപ്പോൾ ലോകത്തിന്റെ വിമോചന പോരാളികളായി മാറിയിരിക്കുന്നു. വിമോചന പോരാളികളായി മാറി നിന്നുകൊണ്ട് അവർ അവർ ലോക ലോക ശക്തിയായ അമേരിക്കയെ വെല്ലുവിളിക്കുന്നു. എന്തൊരു ബഹളമായിരുന്നു നെതന്യാഹു നടത്തിയത്, ഇസ്രായേൽ പ്രധാനമന്ത്രി. നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഗസ പിടിച്ചെടുത്ത് ഹമാസിന്റെ മുഴുവൻ പോരാളികളെയും വധിച്ച് ബന്ദികളെ വീണ്ടെടുത്ത് തിരിച്ചു വരും എന്നായിരുന്നു നെതന്യാഹു പ്രഖ്യാപിച്ചത്. എന്നിട്ടും എന്തേ ഇതുവരെ അതൊന്നും നടന്നില്ല എന്ന ചോദ്യം പ്രസക്തം. നമ്മുടെ സംഘി സംഘികൾ പറയുന്നത് ഹമാസ് തകർന്നു തരിപ്പണമായി, ഹമാസ് ഇല്ല എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോഴും ഹമാസ് ഏറ്റുമുട്ടൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹമാസ് നിഷ്പ നിഷ്ക്രിയമായെങ്കിൽ, ഹമാസിനെ ഉന്മൂലനം ചെയ്തെങ്കിൽ എന്തിനാണ് അമേരിക്ക ഹമാസിന് നേരെ പടപ്പുറപ്പാട് നടത്തുന്നത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും അനുകൂലമായി വാർത്ത വിടുന്ന ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങൾ, അതവരുടെ വ്യാപാര ലക്ഷ്യമാണ്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും അനുകൂലമായി വാർത്തകൾ വിടുക, അതുവഴി കിട്ടുന്ന പരസ്യ ലാഭങ്ങൾ, അതൊക്കെ വലിയ ഒരു അവർക്ക് വലിയ ഒരു ഗുണ ഗുണകരമായ കാര്യമാണ്. പക്ഷേ ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും ടൈംസ് ഓഫ് ഇന്ത്യയും ഒക്കെ കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തുവിടും. പ്രത്യേകിച്ചും ഹിന്ദുസ്ഥാൻ ടൈംസ് ഈ യുദ്ധം തുടങ്ങിയത് മുതൽ കൃത്യമായ റിപ്പോർട്ട് പുറത്തുവിട്ട ഒരു മാധ്യമം ഹിന്ദുസ്ഥാൻ ടൈംസാണ്, പിന്നെ അൽ ജസീറയാണ്. അവർ എല്ലാ രേഖകളും രേഖകൾ സഹിതമാണ്, തെളിവുകൾ സഹിതമാണ് ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് റിപ്പോർട്ട് ചെയ്തത്, ഇസ്രായേലിന്റെ പരാജയം റിപ്പോർട്ട് ചെയ്തത്.
ഇസ്രായേൽ ഇപ്പോൾ ഹിസ്ബുള്ളയോട് വീണ്ടും മുട്ടാൻ ചെന്നിരിക്കുകയാണ്. സമാധാന കരാറൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അങ്ങ് ചെന്ന് കയറിക്കൊടുത്തു. അവർ ആദ്യം ഒന്ന് അറച്ചു, പിന്നീട് പണി പതിനെട്ടിന്റെ പണി തന്നെ കൊടുത്തു. ഇസ്രായേലിന്റെ ആയുധപ്പുരകൾ നിന്ന് കത്തുന്ന അവസ്ഥയുണ്ടായി. അതിന് സമാന്തരമായി ഹൂത്തി വിമതരുടെ ആക്രമണവും ഇസ്രായേലിന് നേർക്കുണ്ടായി. ചുരുക്കത്തിൽ നാല് പാട് നിന്നും ഇസ്രായേലിനെ അടിക്കുകയാണ്. ഇപ്പോഴും ചിലർ ചോദിക്കുന്നുണ്ട്, ഇറാൻ എന്തുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയില്ല? Politics Kerala പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇറാൻ യുദ്ധത്തിന് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞുവെന്ന്. അവർ യുദ്ധത്തിനിറങ്ങുന്നത് വളരെ തന്ത്രപരമായിട്ടായിരിക്കും. നമ്മളാരും കരുതുന്നത് പോലെ ഓടിച്ചെന്ന് ഇറാനെ പോലെയുള്ള ഒരു മഹാരാജ്യം, ഒരു വൻശക്തി യുദ്ധത്തിന് പോകില്ല. അവർ അതിൻ്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. തന്ത്രങ്ങൾ ആവിഷ്കരിച്ച ശേഷം അവർ ഇസ്രായേലിനെ ആക്രമിക്കും. ഇപ്പോൾ സിറിയയിൽ ഇറാൻ സൈന്യം എത്തിയിരിക്കുന്നു. സിറിയ വഴി ഇസ്രായേലിനെ ആക്രമിക്കാൻ എളുപ്പമാണ് ഇറാന്. ഇറാന്റെ കരസൈന്യം ഇസ്രായേലിന്റെ കരസൈന്യത്തെക്കാൾ എത്രയോ മടങ്ങ് വലുതാണ്. ഇറാനുമേൽ ഇസ്രായേലിനൊരു മേൽക്കൈ ഉള്ളത് വ്യോമസേനയുടെ കരുത്തിലാണ്. ആ മേൽക്കൈയൊക്കെ ഇപ്പൊ പോയി കഴിഞ്ഞു. റഷ്യയുടെ ഫൈറ്റർ ജെറ്റുകൾ, അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകൾ ഇറാന് ലഭ്യമായി കഴിഞ്ഞു. പിന്നെ അണുവായുധം, അണുവായുധം ഏത് നിമിഷവും മാരകമായ ഒരു അണുവായുധം ഇറാൻ പരീക്ഷിക്കുമെന്ന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ രഹസ്യ ഏജൻസികൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇറാൻ അത് നിഷേധിച്ചിട്ടുമില്ല. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നു എന്നാണ് ഇറാൻ ആണവായുധത്തെക്കുറിച്ചുള്ള ആണവായുധത്തെക്കുറിച്ച് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ആരോപണത്തെ ന്യായീകരിച്ചത്. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് ആണവായുധം നിർമ്മിക്കാൻ തന്നെയെന്ന് ഇപ്പോ ലോകരാഷ്ട്രങ്ങളെല്ലാം തലകുലുക്കി സമ്മതിച്ചിരിക്കുന്നു. ആണവായുധങ്ങൾ ഇറാന്റെ കയ്യിലുണ്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങളും പറയുന്നെങ്കിലും ഇറാൻ അത് അംഗീകരിക്കുന്നില്ല. രഹസ്യ സ്വഭാവം ഇക്കാര്യത്തിൽ ഇറാൻ പുലർത്തുന്നു. എന്തായാലും ഇറാന്റെ മാരകമായ ആണവായുധ പരീക്ഷണം ഉടൻ തന്നെ ഉണ്ടാകും. അതിനൊപ്പം ഇസ്രായേലിനെ തകർക്കാനുള്ള വമ്പൻ ആക്രമണവും ഉണ്ടാകും. അതൊക്കെ ഉറപ്പാണ്. ഖൊമൈനി തന്നെയാണത് പറഞ്ഞത്. എന്തായാലും ഒടുവിലത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ യു എസ് സൈന്യത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഹമാസ് നിൽക്കുന്നു. അവർക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല, നേടുവാൻ സ്വാതന്ത്ര്യം മാത്രം.